അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. 2025 സമസ്ത പാദവാർഷിക പരീക്ഷയ്ക്ക് അഞ്ചാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിന്റെ മോഡൽ ക്വസ്റ്റ്യൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കഴിഞ്ഞ വർഷം നടത്തിയ പരീക്ഷയുടെ ചോദ്യപേപ്പറും അതിന്റെ ഉത്തരങ്ങളുമാണ്. ഒന്നാമത്തെ ടൈപ്പ് ചോദ്യം, നുവഫിക്കു യോജിപ്പിക്കുക. അത്വാലിബാനി യക്തുബാനി ദർസ. അൽ മുവല്ലഫൂന യർജിഊന മിനൽ മസ്നഇ. 3, അൽ അബു യഖ്റഉൽ ജരീദത. 4, അൽ മുഅല്ലിമൂന കതബു അലസബുറ. 5, യൽബസു നൗഫലുൻ ബിദ്ലത്ത റസ്മിയ. 6, ഇഷ്തറ അബീ മിന്ദീലൻ. 7, അദ്ദനൽ മുഅദ്ദിനു ലിസലാത്തിൽ ഫജ്രി. 8, അത്തോലിബാനി യൽഅബാനി ബിദ്ദുവാമ. രണ്ടാമത്തെ ടൈപ്പ് ചോദ്യം, നുക്കമ്മിലു ജദ്വല, കള്ളികൾ പൂരിപ്പിക്കുക, ഒഴിഞ്ഞു കിടക്കുന്ന കള്ളികളെ പൂരിപ്പിക്കുക എന്നുള്ളതാണ്. മാലി മുലാരി എഴുതുക, ജലസിന്റെ മുലാരി യജ്ലിസ്. ഷറഫ മുലാരി യുഷരിഫു. യുഹി മാലി അഹിയ. യഖൂലു മാലി ഖാല. തഅല്ലമ മുലാരി യതഅല്ലമു. വജബ മുലാരി യജിബു. കല മുലാരി യഖ്ലി. ആദ മുലാരി യഊദു. ത്വലഅ മുലാരി യത്ലഉ. യജീഉ മാലി ജാഅ. മൂന്നാമത്തെ ടൈപ്പ് ചോദ്യം, നുത്തമ്മിമു പൂർത്തീകരിക്കുക. ജിത്ത ഷറഫ്തൽ മദീന മർഹബൻ യാ ഖൈറ ദാഇൻ. ആ ബൈത്ത് പൂരിപ്പിക്കാൻ ചോദിക്കുന്നു. അപ്പം കിതാബിലുള്ള എല്ലാ ബൈത്തുകളും പഠിക്കുക. 2, ഹഫറ ജിബ്രീലു അലൈഹിസ്സലാം ബീറ സംസമ. മൂന്നാമത്തത്, സലാത്തുൽ ജമാഅത്തി തഫ്ളുലു അലാ സലാത്തി റജുലി വഹ്ദഹു ബിസബഇൻ വഇശ്രീന ദറജ.
4. അൽഹംദുലില്ലാഹില്ലദി അഹിയാനി ബഅദമാ അമാതനി വ ഇലൈഹിൻ നുശൂർ. 4. നംനഉൽ ഫറഅ ബിൽ മുനാസിബി. യോജിച്ചവ ബ്രാക്കറ്റിൽ നിന്ന് എടുത്ത് പൂരിപ്പിക്കുക. 1. യശ്റബുൽ അഹു അൽ ഹലീബ. 2. യദബുൽ അബു ഇലൽ മസ്ജിദി. 3. യക്തുബു ത്വാലിബു അദ്ദർസ. 4. യഖറഉൽ ഉസ്താദു അൽ ഖുർആന. 5. നുത്തർജിമു. അർത്ഥം എഴുതുക. യക്കൂനു ആകുന്നു അല്ലെങ്കിൽ ആകും. യസ്അലൂന അവർ പല പുരുഷന്മാരും ചോദിക്കും. അഫ്ദലു ജമാഅത്തി അൽ ജുമുഅ. ജമാഅത്ത് നിസ്കാരത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ജുമുഅ നിസ്കാരമാണ്. 4. യഫ്തഹൂന അവർ പല പുരുഷന്മാരും തുറക്കും. 6. നുഅരിബു അറബിയാക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ 10 വർഷം ജീവിച്ചു. ആയിഷ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മദീനത്തി അശറ സിനീന. 2. ഹമീദ് മദ്രസയിലേക്ക് പോയി. ദഹബൽ ഹമീദു ഇലൽ മദ്രസത്തി. എല്ലാവരും നന്നായിട്ട് പഠിക്കുക, പാഠം നന്നായിട്ട് വായിച്ച് പഠിക്കുക. എല്ലാ വിദ്യാർത്ഥികൾക്കും ഉയർന്ന വിജയമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.